ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, മനോഹരമായ ഈ സുപ്രഭാതത്തിൽ നമ്മളെ തൊട്ടുണർത്തുന്ന, അവിടുത്തെ വചനങ്ങൾ നിറയ്ക്കുന്ന ഈശോയുടെ മുൻപിൽ നമുക്ക് കൈകൾ കൂപ്പാം. നമ്മളിന്ന് ധ്യാനിക്കുന്ന വചനം, പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ കണ്ണും കാതും ഹൃദയവും തുറന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 6 19 മുതലുള്ള തിരുവചനങ്ങൾ. ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെ തന്നെയായിരിക്കും നിങ്ങളുടെ ഹൃദയം. നമ്മുടെ നിക്ഷേപം ഒരുപാട് ബാങ്കിൽ ഒരുപാട് നിക്ഷേപമുണ്ട്, ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ട്, ഇപ്പോൾ പറമ്പ് വിറ്റ് അതിൻ്റെ ഇതുണ്ട്, പെൻഷനുണ്ട് ഒരുപാട്. ഞാൻ ബാങ്കിലെ ഡയറക്ടർ ജോലിയായിരുന്നു, ഇപ്പോൾ ഞാൻ റിട്ടയർ ചെയ്തു, ആ പെൻഷൻ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാനൊരു സ്കൂൾ ടീച്ചറായിരുന്നു, ഇപ്പോൾ പെൻഷൻ ശക്തമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമ്പാദ്യങ്ങളിൽ വളരെയധികം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവസാന നിമിഷത്തിലെ ഒരു ചോദ്യമുണ്ട്, നിന്റെ സമ്പാദ്യം എന്തൊക്കെയാണ്? അതായത് സ്വർഗത്തിൽ ചെന്നിട്ടുള്ള അവിടെ നിന്റെ സമ്പാദ്യങ്ങൾ എന്തൊക്കെയാണ്? വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 4 3-ാം തിരുവചനം, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്, അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറുവിൻ. ജോഷുവ 3:5 നമുക്കറിയാം, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അപ്പോൾ വിശുദ്ധീകരിച്ചുകൊണ്ട്, അനുനിമിഷം വിശുദ്ധീകരിച്ചുകൊണ്ട് നിത്യജീവനിലേക്കുള്ള യാത്രയാണ് നമ്മിൽ നിന്ന്. ആ യാത്രയ്ക്കുള്ള സമ്പാദ്യങ്ങളാണ്, സ്വർഗത്തിലേക്കുള്ള സമ്പാദ്യങ്ങളാണ്, നിക്ഷേപങ്ങളാണ് ദൈവം അഭിലഷിക്കുന്നത്. വീണ്ടും വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം 10 11 മുതലുള്ള തിരുവചനങ്ങൾ. ഇതെല്ലാം അവർക്ക് ഒരു താക്കീതായിട്ടാണ് സംഭവിച്ചത്. നമുക്കൊരു പാഠമാകേണ്ടതിന് ഇതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എവിടെയും എന്തും, ഇപ്പം നമ്മൾ സുനാമി അല്ലെങ്കിൽ പെരുമഴ, കാലവർഷക്കെടുതികൾ, യുദ്ധം, ഭൂകമ്പം, പെട്ടെന്നുള്ള മരണങ്ങൾ ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു മുന്നറിയിപ്പും ഒരു താക്കീതുമായിട്ടാണ് കർത്താവ് നമ്മുടെ അടുത്ത് വരുന്നത്. എല്ലാതും യാദൃച്ഛികമായിട്ട് റുട്ടീനായിട്ട് നടന്നു പോകുന്ന ചിന്തിക്കുമ്പോഴും അതിലൊരു മുന്നറിയിപ്പും ഒരു താക്കീതുമുണ്ട്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ എഴുതിയ ലേഖനം, ഒന്നാം ലേഖനം അധ്യായം 2:15, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല. പ്രത്യുത ലോകത്തിലുള്ളതെല്ലാം നമ്മളെ നിത്യജീവനിൽ നിന്നും അകറ്റുകയാണ് ചെയ്യുന്നത്. താൽക്കാലിക സന്തോഷത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർഗജീവിതം ലക്ഷ്യം വെച്ചുകൊണ്ട് നിത്യജീവൻ മുന്നിൽ കണ്ടുകൊണ്ട് എൻ്റെ മരണത്തിൻ്റെ അവസ്ഥയിൽ ആ അവസാനത്തിൽ, ആ അവസാന ഘട്ടത്തിൽ ആർക്കും എന്നെ സഹായിക്കാൻ സാധിക്കുകയില്ല. ഞാനും എൻ്റെ ആത്മാവും യേശുവുമായുള്ള വിധി നിർണയത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള എൻ്റെ സമ്പാദ്യം എന്താണ്? ആത്മാക്കളെ നേടുവാനായിട്ട് ഞാൻ എത്രമാത്രം പരിശ്രമിച്ചു? കരുണ കാണിക്കുന്നതിൽ ഞാൻ എന്തുമാത്രം വിജയിച്ചു? നമുക്ക് ഈ സമയം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് ഒരുങ്ങാം. എല്ലാ മക്കളും കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്ക് ഈ സമയം ഒരുങ്ങാം. വിശുദ്ധ ബൈബിളിലൂടെ നമ്മൾ കണ്ട എല്ലാ ദൈവവചനങ്ങളും ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അത് നിങ്ങൾ കുറിച്ചു വെക്കണം. ഈ ദൈവവചനം എല്ലാവർക്കും നിങ്ങൾ പകർന്ന് അല്ലെങ്കിൽ പങ്കുവെച്ച് കൊടുക്കണം. അത് വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്. ദൈവരാജ്യ വിപുലീകരണത്തിന്, ദൈവരാജ്യ ശുശ്രൂഷയ്ക്ക് നാം ചെയ്യുന്ന, ആരാലും അറിയപ്പെടാതെ ചെയ്യുന്ന മറ്റൊരു ശുശ്രൂഷയാണ് ഈ നമ്മൾ ഇപ്പോൾ കേട്ട വചനങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. Praise the Lord, hallelujah. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, തിരുസഭയെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മിഷണറിമാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമർപ്പിതരെ, അർത്ഥിനികളെ, ധാരാളം ദൈവവിളികൾക്കായി യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും ജയിലറകളിലുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ യുവതി യുവാക്കന്മാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാധ്യമ പ്രവർത്തകരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദ്യം മയക്കുമരുന്ന് മൂലം പെൺവാണിഭം, ഗുണ്ടായിസം, കർത്താവെ, ഇതുമൂലം കുടുംബം കണ്ണീരൊഴുക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടക്കണി, വീട് ജപ്തി തുടങ്ങിയവയിൽ നട്ടം തിരിയുന്ന നിരവധി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. എല്ലാ സൈനികരെ, അതിർത്തി കാക്കുന്ന സൈനികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മലയോര മക്കൾ, കടലോര മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വൃദ്ധസദനങ്ങൾ, ബാലസദനങ്ങൾ, ജയിലറകളിൽ കഴിയുന്ന മക്കൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ മിഷണറിമാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈശോയെ. അനാഥ മന്ദിരങ്ങൾ, വൃദ്ധസദനങ്ങൾ, മാറാരോഗികളായി ആശുപത്രികളിൽ അഭയം കഴിയുന്നവരെ, കുഞ്ഞുങ്ങളില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, ഒരു വീടില്ലാത്തവർ, ഇവർക്കെല്ലാവർക്കും വേണ്ടി കർത്താവേ യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു ഈശോയെ. എല്ലാ ധ്യാന കേന്ദ്രങ്ങളും ധ്യാന ഗുരുക്കന്മാർ, വചന പ്രഘോഷകർ, ഗാന ശുശ്രൂഷകർ, അൾത്താര ബാലന്മാർ, മറ്റ് ശുശ്രൂഷകൾ, കൗൺസിലിംഗ് ചെയ്യുന്ന മക്കൾ എല്ലാവരെയും സമർപ്പിക്കുന്നു ഈശോയെ. എല്ലാ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും സമർപ്പിക്കുന്നു. ഡ്രൈവർമാർ, കൂലിപ്പണി ചെയ്യുന്നവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവർ എല്ലാവരെയും സമർപ്പിക്കുന്നു ഈശോയെ. ബ്ലാക്ക് മാസ്, നിരീശ്വരവാദികൾ, ഭീകരവാദികൾ തുടങ്ങി കർത്താവെ തിന്മയുടെ ആധിപത്യത്തിൽ മുഴുകി ജീവിക്കുന്ന, അതിൽ സന്തോഷം കണ്ടെത്തുന്ന എല്ലാ മക്കൾക്കും വേണ്ടി യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആത്മഹത്യ, നരഹത്യ, ഭ്രൂണഹത്യ, അക്രമം, കൊള്ള, കൊല തുടങ്ങിയവയിൽ ഒരുങ്ങിയിരിക്കുന്ന മക്കൾ, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കൾ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു. Carmel Rooha Ministry യൂട്യൂബ് ചാനലിലെ സമർപ്പിക്കുന്നു. എല്ലാ ധ്യാന ഗുരുക്കന്മാരെയും സമർപ്പിക്കുന്നു. അവരെ ആരാരും അറിയാതെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വ പ്രാർത്ഥനകളും പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് യേശു ക്രിസ്തു വഴി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ.